അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളിന്ന് ബാക്കി ഫിഖഹിലെ അഞ്ചാം ക്ലാസ്സിന്റെ ബാക്കി പാഠങ്ങൾ, ഇനി രണ്ട് പാഠം കൂടി ഉള്ളൂ കേട്ടോ. ഇനി പതിനൊന്നും പത്തും കൂടിയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് പറയാം, നിസ്കാരത്തിലെ ഫർളിലെ നാലാമത്തെ ഫർളാണ് നമ്മളിപ്പോ പറയുന്നത്. എല്ലാ റക്അത്തിലും ഫാത്തിഹ ഓതണം. ആര്? എല്ലാവർക്കും അറിയാം. മസ്ബൂക്ക് അല്ലാത്ത എല്ലാവരും ഫാത്തിഹ ഓതണം. രണ്ടാമത്തെ ചോദ്യം, ഫാത്തിഹയിൽ എന്തെല്ലാം സൂക്ഷിക്കണം? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത് എന്നിവയെല്ലാം സൂക്ഷിച്ചു ഓതൽ നിർബന്ധമാണ്, വാജിബാട്ടോ. ഫാത്തിഹയുടെ മുമ്പ് സുന്നത്താണ് എന്തെല്ലാം? ഫാത്തിഹയുടെ മുമ്പ് അഊദും അതിന് മുമ്പ് ഒന്നാം റക്അത്തിൽ വജ്ജത്ത് ഓതുക സുന്നത്താണ്. സൂറത്ത് ഓതൽ സുന്നത്തുള്ള റക്അത്തുകൾ ഏത്? വെള്ളിയാഴ്ച രാവ് ഇശായിലും ജുമുഅയിലും സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ അല്ലെങ്കിൽ സൂറത്തുൽ അഅല, സൂറത്തുൽ ഗാശിയ ഓതുക. വെള്ളിയാഴ്ച സുബ്ഹിൽ സൂറത്തു സജദ, സൂറത്തു ദഹ്ർ ഓതുക. വെള്ളിയാഴ്ച രാവ് മഗ്രിബിൽ സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഇവ സുന്നത്താകുന്നു. ഫാത്തിഹയിൽ സുന്നത്താണ് എന്ത്? ഓരോ ആയത്തിന്റെയും അല്ല സോറി കേട്ടോ, ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ആമീൻ പറയുക. ഓരോ ആയത്തിന്റെയും അവസാനം വഖഫ് ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മൾ തജ്വീദിൽ പറഞ്ഞിട്ടുണ്ടായി, വഖഫ് എന്ന് വെച്ചാൽ നിർത്തുക. ശ്വാസം കിട്ടിയില്ലെങ്കിൽ അവിടെ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക. ഇവയെല്ലാം സുന്നത്താണ്. അടുത്തത് ഫാത്തിഹ ഫാത്തിഹ മടക്കി ഓതൽ വാജിബാണ്. എപ്പോൾ? വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടത് എപ്പോഴാണെന്നാണ് ചോദ്യം. ഫാത്തിഹയുടെ ഇടയിൽ നിസ്കാരവുമായി ബന്ധമില്ലാത്ത ദിക്റുകൾ കൊണ്ടുവരികയോ കാരണമില്ലാതെ ദീർഘമായി മൗനം പാലിക്കുക. കാരണമില്ല, വെറുതെ ഇങ്ങനെ കൈ കെട്ടി ഇങ്ങനെ ഇങ്ങനെ ആടി അങ്ങനെ ഒന്നും നിൽക്കാൻ പാടില്ല. അങ്ങനെ മൗനം പാലിക്കുകയോ ചെയ്താൽ ഫാത്തിഹ വീണ്ടും മടക്കി ഓതൽ നിർബന്ധമാണ്. അപ്പൊ ആ പാഠം കഴിഞ്ഞു. ലാസ്റ്റ് പത്താം പാഠം. അപ്പൊ പത്താം പാഠത്തിലോട്ട് കടക്കാം കേട്ടോ. ഇത് തക്ബീറത്തുൽ ഇഹ്റാം രണ്ട് മൂന്നാണ് കേട്ടോ. ഫർളുകളിൽ രണ്ട് മൂന്നാണ് ഇപ്പൊ നമ്മ പറയാൻ പോകുന്നത്. ഫസ്റ്റ് ചോദ്യം, തക്ബീറത്തുൽ ഇഹ്റാമിൽ സുന്നത്തു സുന്നത്താണ് എന്ത്?
തക്ബീറോട് കൂടി രണ്ട് മുൻകൈയും രണ്ട് മുൻകൈയും ഒരു ചുമലുകളുടെ നേരെ, ഇതാട്ടോ ചുമല്, ചുമലുകളുടെ നേരെ ഉയർത്തുക. തക്ബീറിന് ശേഷം അവ രണ്ടും താഴ്ത്തി വലത് കൈ കൊണ്ട് ഇടത് കൈയിന്റെ മണിബന്ധം, വലത് കൈ കൊണ്ട് ഇതാണ് മണിബന്ധം പിടിച്ച് നെഞ്ചിന്റെ താഴെ പൊക്കിളിന്റെ മീതെയും വെക്കുക. ഇവ സുന്നത്താണ്. എന്ന് വെച്ചാൽ ഇതാണ് മണിബന്ധം, ഇടത് കൈ മണിബന്ധം. നമ്മ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മണിബന്ധം. നമ്മ കൈ ഈ കൈ ഇവിടെ ഇങ്ങനെ ജോയിൻ ആക്കി വെച്ചിട്ട് ഇങ്ങനെ ഈ രണ്ട് വിരൽ മാത്രം ഇങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് ബാക്കി ഇങ്ങനെ ഒരു ഷെയ്ക്കാന് കൊടുക്കണ പോലെ, അതിങ്ങനെ ഗണ്ണ് ഇങ്ങനെ പിടിക്കില്ലേ അതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ നെഞ്ച്, ഇത് നെഞ്ച്, ഇത് പൊക്കിള്, അപ്പൊ ഇതിന്റെ ഇടയിലായിട്ട് ഇങ്ങനെ വെക്കുക. ആരും തെറ്റിക്കരുത് കേട്ടോ. ഇത് ഇതെന്തായാലും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. നിൽക്കൽ ഫർളാണ് ആർക്ക്? ഏത് നിസ്കാരത്തിൽ? നിൽക്കാൻ കഴിവുള്ളവൻ ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ ഫർളാണ്. മുഖം കൊണ്ട് ഖിബ്ലക്ക് മുന്നിടണം. ആര്? മലർന്നു കിടക്കുന്നവർ മുഖം കൊണ്ടും ഖിബ്ലക്ക് മുന്നിടണം. അടുത്തത് ചെരിഞ്ഞു കിടക്കുന്നവർ ഖിബ്ലക്ക് മുന്നിടണം. എന്തുകൊണ്ട്? ചെരിഞ്ഞു കിടക്കുന്നവർ മുഖം ശരീരത്തിന്റെ മുൻഭാഗം എന്നിവ കൊണ്ടും മലർന്നു കിടക്കുന്നവർ മുഖം എന്നിവ കൊണ്ടും. അത്ര കൊള്ളാം കേട്ടോ. ഞാൻ അടുത്തത് നിർത്തലിൽ കറാഹത്താണ്. എന്തെല്ലാം? നിർത്തലിൽ കാലുകൾ ഒരു ഒരു ജാൻ വേറെ വിടർത്തി വെക്കൽ സുന്നത്താണ്. സുന്നത്താണ്. ചേർത്തു വെക്കുമ്പോൾ ഒരു കാൽ മുന്തിച്ചു വെക്കലും കാരണമില്ലാതെ ചാരി നിൽക്കലും കറാഹത്താണ്. നമ്മൾ നിൽക്കുമ്പോ ഒരു കാ ഇതിപ്പോ കാലാന്ന് വിചാരിച്ചോ, ഒരു കാലം ഇങ്ങനെ മുന്നിക്ക് വെക്കുകയോ അല്ലെങ്കിൽ ഇപ്പൊ ഇതൊരു തൂണാണ്, ഇതൊരു തൂണാന്ന് വിചാരിച്ചു, അപ്പൊ ഈ തൂണിലോട്ട് ചാരി നിൽക്കുകയോ ഒന്നും പാടില്ല. ഇതൊക്കെ ജാണെന്ന് പറയുമ്പോ ഈ ഭാഗമില്ലേ നമ്മളെ കൈന്റെ ഇത്ര ഭാഗമാണ്, ഇതിപ്പോ രണ്ട് കാല്, അപ്പൊ ഒരു ജാണെന്ന് പറയുമ്പോ ഇത്ര, അപ്പൊ ഇവിടെ ഇത്ര ഡിസ്റ്റൻസിലാണ് കാല് വെക്കേണ്ടത്. അപ്പൊ നമ്മ ഇത്ര കൊള്ളും നമ്മളുടെ ഏഴ് പാഠം. ഇനി ബാക്കി നിസ്കാരത്തിൽ ഫർളായ ഫർളിലെ ആദ്യത്തെ നിയ്യത്തും പിന്നെ ബാക്കിയുള്ള പത്ത് പാഠങ്ങൾ നമ്മൾ വേറെ വേറെ വീഡിയോസിലായിട്ട് അയക്കും. ഇപ്പോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളെ ഫ്രണ്ട്സിന് ഇതേപോലെ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെട്ടാൽ കമന്റ് ചെയ്യുക. ബാക്കി വീഡിയോ അടുത്ത ക്ലാസ്സിൽ കാണും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.